ഓണാട്ടുകരയുടെ തനത് കാർഷിക വിഭവങ്ങൾ ചേർത്തൊരുക്കിയ പുഴുക്കുമേളയും കലാപരിപാടികളും ശ്രദ്ധേയമായി. സിപിഎം സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി കർഷക സംഘം കരുനാഗപ്പള്ളി ടൗൺ മേഖലാ കമ്മിറ്റിയിലെ 14-ാം ഡിവിഷനിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
സിപിഎം സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായാണ് ഓണാട്ടുകരയുടെ തനത് കാർഷിക വിഭവങ്ങൾ ചേർത്തൊരുക്കിയ പുഴുക്കുമേളയും കലാപരിപാടികളും സംഘടിപ്പിച്ചത്. കർഷക സംഘം കരുനാഗപ്പള്ളി ടൗൺ മേഖലാ കമ്മിറ്റിയിലെ 14-ാം ഡിവിഷനിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ചീനി, ചേമ്പ്, കാച്ചിൽ, കിഴങ്ങ് തുടങ്ങി വിവിധ ഇനങ്ങൾ പുഴുക്കുകളുമായി വനിതാ കൂട്ടായ്മകളുടെ നേതൃത്വത്തിലുള്ള 18 ടീമുകളാണ് പുഴുക്കുമേളയിൽ അണിനിരന്നത്. കർഷക സംഘം ജില്ലാ സെക്രട്ടറി സി ബാൾഡുവിൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നാട്ടിലെ മുഴുവൻ ആളുകളെയും ഉൾക്കൊള്ളത്തക്ക തരത്തിലാവണം സമ്മേളനം. മുഴുവൻ ആളുകളെയും ഉൾക്കൊള്ളുക എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു ഹാളിലോ ഒരു മൈതാനത്തോ സാധ്യമല്ല. പിന്നെ എങ്ങനെയാണ് ഉൾക്കൊള്ളാൻ കഴിയുക? വികേന്ദ്രീകരിക്കപ്പെട്ടു ഓരോ പ്രദേശങ്ങളുടെയും സവിശേഷതയ്ക്കനുസരിച്ചിട്ടുള്ള കൂടിച്ചേരലുകൾ, ആ കൂടിച്ചേരലുകളാകട്ടെ സെമിനാറുകൾ സംഘടിപ്പിച്ച്, പൊതുയോഗങ്ങൾ സംഘടിപ്പിച്ച്, മത്സരങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ടൊക്കെ കൂടിച്ചേരുക. അതുപോലെ തന്നെ വൈദ്യപരിശോധന, മെഡിക്കൽ ക്യാമ്പ്.
കലാപരിപാടികളുടെ ഉദ്ഘാടനം മത്സ്യഫെഡ് ചെയർമാൻ ടി മനോഹരൻ നിർവഹിച്ചു. കർഷക സംഘം മേഖലാ സെക്രട്ടറി പി എൻ മുത്തുകൃഷ്ണൻ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. വാർഡ് കൌൺസിലർ റെജി ഫോട്ടോ പാർക്ക് അധ്യക്ഷത വഹിച്ചു. ബി ഗോപൻ, മോഹനൻ വാഴുവേലിൽ, കോട്ടയിൽ രാജു തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് വിവിധ കലാപരിപാടികളും ഇഫ്താർ സംഗമവും നടന്നു.
ജലരേവതി അറിയാതെ നീ കരഞ്ഞില്ലേ, അതിനാ ഞാനോ നോവുന്നു. ശരത്കാല സന്ധ്യ ഒളിത്തൂവി നിന്നു, മലർക്കാവിലെങ്ങോ കുയിൽ പാടി വന്നു.
നിന്റെ മോഹശകലം പീലി ചിറകൊടിഞ്ഞ ശലഭം മനസ്സിൽ മെനഞ്ഞു മഴവില്ലുമായ്ക്കുന്നൊരു പാവം കണ്ണീർ മുകിലായി.
നിരവധി തൊഴിലുറപ്പ് തൊഴിലാളികളും കുടുംബശ്രീ പ്രവർത്തകരും പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Karunagappally.